ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons Part. 40, 40-ാമത്തെ ഭാഗം ആണ് ഇന്നെടുക്കുന്നത്. മൗനം ജ്ഞാനികളുടെ അഥവാ ഈശ്വര സാക്ഷാത്കാരം ലഭിച്ചവരുടെ ഭാഷയാണ്. സംഭാഷണത്തിൽ മിതത്വം പാലിക്കുക. അത് നിങ്ങൾക്ക് പല വിധത്തിലുള്ള സഹായങ്ങളും നൽകും. അത് പ്രേമം വളർത്തുന്നു. എന്തെന്നാൽ അശ്രദ്ധയോടെ ഉപയോഗിക്കുന്ന വാക്കുകളിൽ നിന്നാണ് തെറ്റിദ്ധാരണകളും സംഘർഷങ്ങളും ഉണ്ടാകുന്നതും ബന്ധങ്ങൾ ഉലയുന്നതും. കാലുതെറ്റിയാൽ ഉണ്ടാകുന്ന മുറിവ് സുഖപ്പെടുത്തുന്നതിന് സാധിക്കുവാൻ, എന്നാൽ നാവിൻ്റെ പിഴ കൊണ്ട് മറ്റൊരു ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന മുറിവ് ജീവിതകാലം മുഴുവനും ഉണങ്ങാതെ നിൽക്കും. നാവിന് നാല് വലിയ തെറ്റുകൾ ചെയ്യുവാൻ സാധിക്കും. അത് അസത്യം പറയുക, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുക, പരനിന്ദ ചെയ്യുക, അമിത സംഭാഷണം ചെയ്യുക എന്നിവയാണ് ആ നാല് തെറ്റുകൾ. വ്യക്തിക്കും സമൂഹത്തിനും സമാധാനം വേണമെന്നുണ്ടെങ്കിൽ ഇത് നാലും നിരാകരിക്കണം. മിതവും മധുരവുമായ സംഭാഷണം കൊണ്ട് സാഹോദര്യത്തിന് കെട്ടുറപ്പുണ്ടാകുന്നു. അതുകൊണ്ട് ആത്മീയ ശാസ്ത്രഗ്രന്ഥങ്ങൾ മൗനം ഒരു വ്രതമായി ആചരിക്കുന്നതിന് സാധകനെ ഉപദേശിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആത്മീയ പാതയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. അതിനാൽ മൗനാചരണം എന്ന അച്ചടക്കം വളരെ അമൂല്യമായി പാലിക്കുവാനായി ശ്രമിക്കണം. ഇന്നു മുതൽ സാധന, ജപം, ധ്യാനം, വിവേകം, വിചക്ഷണം, വൈരാഗ്യം എന്നിവ അഭ്യസിക്കുവാൻ തുടങ്ങുക. എന്തായാലും കൃത്യനിഷ്ഠയോടെ ഒരു സമയപരിധിക്കുള്ളിൽ ഇവയൊക്കെ പരിശീലിക്കുക. ഒരു ഡോക്ടർ മരുന്നിൻ്റെ അളവ് കൃത്യമായി നിർദ്ദേശിച്ച് കൃത്യസമയങ്ങളിൽ കഴിക്കുവാൻ ഉപദേശിക്കുന്നത് പോലെ നിങ്ങളും ശാരീരികവും മാനസികവുമായ എല്ലാ അഭ്യാസങ്ങൾക്കും പരിധി നിർണയിച്ച് അത് അനുധാവനം ചെയ്യണം. നിങ്ങൾക്ക് ഈശ്വരനാമത്തിലോ രൂപത്തിലോ വിശ്വാസമില്ലെങ്കിൽ സാരമില്ല. നിങ്ങൾ ഈശ്വരോന്മുഖം നയിക്കുന്ന സത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. ഈശ്വരോന്മുഖമായ പാതയിലെ പ്രേമം അഭ്യസിക്കുക.
അധൈര്യമോ നിരാശയോ തോന്നേണ്ടതില്ല. ഭയത്തിന് ഒരു കാരണവുമില്ല. ഈശ്വരൻ ലോകത്തെ ആപത്തിൽ നിന്നും രക്ഷിക്കുവാനായി അവതരിച്ചിരിക്കുന്നു. ശാന്തരായി ഇരുന്നു കൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആനന്ദം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. കഴിയുന്നിടത്തോളം മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കുറയ്ക്കുന്നതിന് സഹായം നൽകുക എന്നതാണ് നിങ്ങളുടെ കർത്തവ്യം. ബാക്കിയെല്ലാം ഈശ്വരന് സമർപ്പിക്കുക. ഇന്ന് ശാരീരിക സുഖങ്ങൾ, വ്യക്തിഗത ഉയർച്ചകൾ, വ്യക്തിയുടെ ഉന്നതി എന്നിവയ്ക്കാണ് അഭികാമ്യമായ ലക്ഷ്യമായി കണക്കാക്കപ്പെടുന്നത്. ഓരോരുത്തരും അവനവൻ്റെ കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നതെങ്കിലും ആർക്കും ഒറ്റയ്ക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല. നിങ്ങൾ വിഭവസമൃദ്ധമായി സദ്യ കഴിക്കുവാനായി ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ കുട്ടി ഒരു അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത ലഭിച്ചാൽ നിങ്ങൾ വിശപ്പോ ദാഹമോ എല്ലാം മറന്നുകൊണ്ട് അതൊക്കെ കൂട്ടാക്കാതെ അപകടസ്ഥലത്തേക്ക് പായുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഒരു വിളിയാണ് നിങ്ങളുടെ ഉൾവിളിയേക്കാളും ശക്തമായത്. വസ്തുത ഇങ്ങനെ ആയിരിക്കെ ജനങ്ങൾ അവനവൻ്റെ വ്യക്തിത്വത്തിലും അവബോധത്തിലും വിശ്വസിക്കുന്നു. ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികസനത്തിന് കുടുംബം അനിവാര്യമാണ്. കുടുംബങ്ങൾക്ക് വളരുവാൻ സമൂഹം ആവശ്യമാണ്. സമൂഹത്തിൻ്റെ സുരക്ഷയും സന്തോഷത്തിനും ബലഹീനത ഉണ്ടാകുമ്പോൾ കുടുംബങ്ങൾ ഛിദ്രമാകുന്നു. വ്യക്തികൾ വിദ്വേഷം നേരിടുന്നു, വിഷമിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അറിവും അനുതാപവും പ്രേമവും എല്ലാവരുമായി പങ്കുവെക്കണം. വികാസമാണ് ജീവിതം, ചുരുങ്ങൽ മരണമാണ് എന്ന് ഓർമ്മിക്കുക. മാനവ മൂല്യങ്ങൾ ആത്മീയമായ സാധനകളിലൂടെ മാത്രമേ പരിപോഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിന് വേറെ ഒരു മാർഗവുമില്ല. ഒരു വിത്ത് മണ്ണിൽ നട്ട് നനച്ചാൽ മാത്രമേ അതിന് മുളവന്ന് അതൊരു ചെടിയായി വൃക്ഷമായി വളരുകയുള്ളൂ. ആ വിത്ത് ഒരു തകരത്തിലിട്ട് വെച്ച് വെള്ളമൊഴിച്ചാൽ അത് അഴുകിപ്പോവുകയേയുള്ളൂ. അതുപോലെ മാനവ മൂല്യങ്ങളെ പവിത്രവും ആത്മീയവുമായ ഒരു ഹൃദയത്തിൽ മാത്രമേ വളരുകയുള്ളൂ, തിളങ്ങുകയും ചെയ്യുകയുള്ളൂ. നിർഭാഗ്യവശാൽ ഇന്ന് മനുഷ്യഹൃദയം സങ്കുചിതമായ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അയാളുടെ പ്രേമം തന്നിലും തൻ്റെ അടുത്ത ബന്ധുക്കളിലും മാത്രമായി ഒതുങ്ങുന്നു. തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും സുഖം സമൂഹത്തിൻ്റെ സുഖത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് അയാൾ മനസ്സിലാക്കുന്നില്ല, അയാൾ ഓർമ്മിക്കുന്നില്ല. ഈ പരസ്പര ബന്ധം വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാർത്ഥതയും സ്വാർത്ഥ താൽപ്പര്യങ്ങളും ഉപേക്ഷിക്കുമെന്ന് വിദ്യാർത്ഥികൾ ദൃഢനിശ്ചയം ചെയ്യേണ്ടതുണ്ട്. അവർ സമൂഹത്തിന് സേവനം നൽകണം. സമൂഹത്തിന് ഐശ്വര്യമുണ്ടായാൽ രാഷ്ട്രത്തിനും ഐശ്വര്യമുണ്ടാകുന്നു.
സദാചാരം വളർത്തി തൻ്റെ ഉള്ളിലെ ദിവ്യത്വമാണ് തൻ്റെ ശരിയായ വ്യക്തിത്വമെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരു വ്യക്തിയുടെ മനുഷ്യത്വം പ്രകടമാകുന്നത്. എല്ലാ പരിശ്രമങ്ങളിലും നിങ്ങൾക്ക് സഹായമേകുവാൻ ഒരു അദൃശ്യ ശക്തിയുണ്ടെന്ന വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി എളുപ്പമായി തീരും. ഈ വിശ്വാസം ഭക്തിയിൽ നിന്നും എല്ലാ ശക്തിയുടെയും ഉത്ഭവസ്ഥാനമായ ഈശ്വരനെ ആശ്രയിക്കുന്നതിൽ നിന്നും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്നതിന് ടിക്കറ്റ് എടുത്ത് ശരിയായ ട്രെയിനിൽ കയറി ഇരിക്കുകയേ വേണ്ടൂ. ബാക്കി എല്ലാ ഉത്തരവാദിത്വവും എഞ്ചിൻ തന്നെ നടത്തിക്കോളും. നിങ്ങൾ നിങ്ങളുടെ സാമാനങ്ങളും തലയിൽ ചുമക്കേണ്ടതുണ്ടോ? അത് ട്രെയിനിൽ വയ്ക്കാം. അതുപോലെ എല്ലാ വിശ്വാസവും ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് അവനവൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യുക. ഈശ്വരനിലും ഈശ്വരാനുഗ്രഹത്തിലും വിശ്വാസം ഉണ്ടായിരിക്കണം. ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ബുദ്ധിയും ബോധവും ഉപയോഗിച്ച് അവ നേടുവാൻ ശ്രമിക്കുക. ഭക്ഷണത്തിൽ, സംഭാഷണത്തിൽ, ആഗ്രഹങ്ങളിൽ, പരിശ്രമങ്ങളിൽ ഒക്കെ മിതത്വം പാലിക്കുക. സത്യസന്ധമായ മാർഗത്തിലൂടെ നേടാവുന്നത് എത്ര തുച്ഛമാണെങ്കിലും അതുകൊണ്ട് സംതൃപ്തരാവുക. ഈ സംതൃപ്തി മറ്റുള്ളവർക്ക് സേവനം നൽകാനും അതിനുള്ള ഔത്സുക്യം വളർത്തുവാനും എല്ലാവർക്കും ആനന്ദം നൽകുവാനുമുള്ള കഴിവായി വർദ്ധിപ്പിക്കണം. ഇവയാണ് ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും വീര്യമേറിയ ഔഷധങ്ങൾ. ഇവ സനാതന ആയുർവേദത്തിൻ്റെ പൂർണ്ണ ജീവിതത്തിന് നിർദ്ദേശിക്കുന്ന ഔഷധങ്ങൾ തന്നെയാണ്. ജയ് സായിരാം.